അനുരഞ്ജിതരായി ബലിയർപ്പിക്കാമെന്ന് ഓരോ കുർബാനയ്ക്ക് മുമ്പ് നമ്മൾ പാടുന്നുണ്ട്. കുർബാനയ്ക്ക് ഈശോ ഒരു ബേസിക് കണ്ടീഷൻ വെച്ചിട്ടുണ്ട്, ഒരു ബേസിക് കണ്ടീഷൻ. ബാക്കി നിങ്ങൾക്ക് എന്തെല്ലാം പ്രശ്നമില്ല, അതൊന്നും പ്രശ്നമല്ല. പക്ഷെ ഒരു ബേസിക് കണ്ടീഷനുണ്ട്. മത്തായി അഞ്ച് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നീ ബലിയർപ്പിക്കാൻ ബലിപീഠത്തെങ്കിലേക്ക് അണയുമ്പോൾ നിന്നോട് ആർക്കെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ബലിവസ്തുക്കളൊക്കെ അവിടെ വെക്ക്, പോ, അവനുമായി രമ്യതപ്പെട്ടുവാ, എന്നിട്ട് മതി എനിക്ക് നിന്റെ ബലിയെന്ന്. നമ്മൾ ക്രൈസ്തവര് ഇന്ന് വളരെയേറെ അക്രൈസ്തവരുടെ മുമ്പിൽ സാക്ഷ്യം വഹിക്കേണ്ട ഒരു തലമാണിത്. ആ അക്രൈസ്തവർ നോക്കുമ്പോൾ ക്രൈസ്തവൻ എന്ന് പറഞ്ഞാൽ ആരോടും വെറുപ്പില്ലാത്തവൻ, ആരോടും വൈരാഗ്യമില്ലാത്തവൻ, പകപോക്കാത്തവൻ, ഇങ്ങനെയുള്ളൊരു നിർവചനം മറ്റുള്ളവർക്ക് നമ്മളെക്കുറിച്ച് പറയാനുള്ള അവസരം സൃഷ്ടിച്ചിട്ട് വേണം കുർബാനയ്ക്ക് അണയാനായിട്ട് ഞാനും നിങ്ങളും.